നമസ്കാരം, Matter Online Academy പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ചാനലിൽ ഇനി വരാൻ പോകുന്ന L P U P, L D C, L G S പരീക്ഷകൾക്കായിട്ട് ഏതെല്ലാം രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യുക എന്നതാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടതിൽ നിന്നും എനിക്ക് ഒരുപാട് കമന്റ്സ് കിട്ടി. എങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ചെറിയതായിട്ടുള്ള ഒരു രൂപം എനിക്ക് കിട്ടി. അപ്പൊ നമ്മുടെ ചാനലിൽ ടോപ്പിക് വൈസ് വീഡിയോസ് ഉണ്ടാവും. എന്ത് തന്നെയാണെങ്കിലും എല്ലാ ദിവസവും ഒരു വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പൊ ഇന്നലെ മലയാളത്തിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ പ്രധാനപ്പെട്ട അൻപത് ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി വരാൻ പോകുന്ന L D C, L S G S, അതുപോലെ എൽ പി യു പി പരീക്ഷയ്ക്കൊക്കെ മലയാളം ഒരു ഇമ്പോർട്ടന്റ് സബ്ജക്റ്റ് ആണ് അല്ലേ? അപ്പൊ അങ്ങനെ മലയാളത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും കണക്റ്റഡ് ഫാക്ട്സും വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അതുപോലുള്ള ചോദ്യങ്ങളും കണക്റ്റഡ് ഫാക്ട്സും വെച്ചിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ റെഗുലർ ആയിട്ട് ഉണ്ടായിരിക്കും. അത് ഓരോരോ സബ്ജക്ട് വൈസ് ആയിരിക്കും ഞാൻ ചെയ്യുക. Malayalam, physics, chemistry, biology, history, geography, അങ്ങനെ ഓരോരോ സബ്ജക്ട് വൈസ് ആയിട്ടും ചോദ്യങ്ങളും ബന്ധപ്പെട്ട ഫാക്ട്സും. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കാരണം ഇപ്പൊ വരുന്ന പരീക്ഷകൾക്കൊക്കെ മുൻവർഷ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട്സിൽ നിന്ന് ചോദ്യം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പഠിച്ചു പോവേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പൊ ആ രീതിയിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. പിന്നെ current affairs, current affairs month wise വേണമെന്ന് കുറെ പേര് പറഞ്ഞിരുന്നു. മന്ത് വൈസ് കറണ്ട് അഫയേഴ്സ് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലുള്ള കറണ്ട് അഫയേഴ്സ് മന്ത് വൈസ് ഞാൻ ചെയ്യും. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയേഴ്സ് ഇനിയിപ്പോ ഞാൻ മന്ത് വൈസ് തരികയാണെങ്കിൽ, മന്ത് വൈസ് ഞാൻ തരാം കേട്ടോ, ആദ്യം തന്നെ തരികയാണെങ്കിൽ കുറെ പേർക്ക് ചടയ്ക്കും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇമ്പോർട്ടന്റ് അല്ല പി എസ് സി എന്താണെങ്കിലും ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നെ തരാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു നൂറ് ചോദ്യങ്ങൾ, അൻപത് ചോദ്യങ്ങളുടെ ഓരോരോ സെറ്റ് ആയിട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ആയിരം രണ്ടായിരം ചോദ്യങ്ങൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അതിനുശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയേഴ്സ് മന്ത് വൈസ് വേണമെങ്കിൽ ഒരുമിച്ചൊരു വീഡിയോ ആക്കിയിട്ട് തരാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഞാൻ മന്ത് വൈസ് മന്ത് വൈസ് ഞാൻ ചെയ്യുക ടോപ്പിക് വൈസ് ആയിരിക്കും കേട്ടോ. ഓരോ മന്തിലെയും കറണ്ട് അഫയേഴ്സ് ശാസ്ത്ര സാങ്കേതികം, കലാ സാഹിത്യം, ആ രീതിയിൽ ടോപ്പിക് വൈസ് ആയിട്ടായിരിക്കും മുമ്പ് ചെയ്ത പോലെ തന്നെ. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോസിനെ പറ്റി ഐഡിയ കിട്ടിയല്ലോ, എന്താണെങ്കിലും നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. Question with related facts discussion videos ഉണ്ടായിരിക്കും. S C R T videos, സയൻസിൽ ഞാൻ ഇപ്പൊ പ്രധാനമായിട്ടും പെട്ടെന്ന് തന്നെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് S C R T chapter പഠനമാണ്. ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്ക് അറിയാലേ എത്രത്തോളം S C R T chapters important ആണെന്നുള്ളത്. ഈ പ്രസ്താവന ചോദ്യങ്ങളും നമ്മളെ ഞെട്ടിക്കുന്ന ചോദ്യങ്ങളും എല്ലാം എസ് സി ആർ ടി ആണ്. അപ്പൊ സയൻസിന്റെയും സോഷ്യലിന്റെയും ഉണ്ട് കേട്ടോ. അതിൽ സയൻസ് ആണ് ഞാൻ ആദ്യം തുടങ്ങുന്നത്. സയൻസിലെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി ചാപ്റ്റേഴ്സിന്റെ വീഡിയോസ് ഉണ്ടായിരിക്കും. അത് കുറച്ച് വലിയ വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറയാം, ഇപ്പം ഉദാഹരണത്തിന് ഫിസിക്സിലെ ശബ്ദം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എട്ടാം ക്ലാസ്സിലെ ശബ്ദം എന്നുള്ള പാഠമുണ്ട്, ഒമ്പതാം ക്ലാസ്സിലെ തരംഗചലനം. ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു വൺ അവർ ഒക്കെ ഉണ്ടാവും. പക്ഷെ വൺ അവർ കൊണ്ട് ശബ്ദവുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി നിങ്ങൾ പഠിച്ചു തീർക്കും. അത് എൽ ഡി സിക്കും എൽ പി യു പിക്കും എൽ എസ് ജി എസിനും എൽ ജി എസിനും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ് ആയിരിക്കും അല്ലേ നമ്മൾ എസ് സി ആർ ടി എന്ന് പറയുന്നത്.
അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതുപോലെ S C R T chapters cover ചെയ്യുന്ന ഒരു സീരീസ് ഞാൻ ആരംഭിക്കാൻ പോവാണ്. മലയാളം ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പൊ മലയാളം ചെയ്തല്ലോ, അതേപോലെ ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഒരുവിധം എല്ലാ ടോപ്പിക്സും നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു അപ്ഡേറ്റഡ് വീഡിയോ ടോപ്പിക് വൈസ് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം പഴയ വീഡിയോസ് അവിടെ ഉണ്ട്, നല്ല വീഡിയോസ് തന്നെയാണെന്നാണ് നിങ്ങളുടെ കമന്റ്സ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ അതിനേക്കാളും കൂടുതൽ പോയിന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ടോപ്പിക് വൈസ് ആയിട്ടുള്ള തന്നെ അപ്ഡേറ്റഡ് വീഡിയോസ് വരുന്നതായിരിക്കും. അതുപോലെ സയൻസിലെ സബ്ജക്ട്സും ഞാൻ ഈ എസ് സി ആർ ടി ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട സയൻസിന്റെ ടോപ്പിക് വൈസ് വീഡിയോസ് നമ്മൾ ചെയ്യും. പിന്നെ അടുത്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, പണ്ട് ഞാൻ ചെയ്ത കുറേ വീഡിയോസ് ഉണ്ട് ഹിസ്റ്ററിയിലൊക്കെ ഉള്ളത് അല്ലേ. അന്നത്തെ എൻ്റെ സാങ്കേതിക ചുറ്റുപാട് വളരെ മോശമായിരുന്നു, ഇപ്പം നന്നായി എന്നല്ല കേട്ടോ. പക്ഷെ അന്നൊരു ആടുന്ന ബോർഡ്, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഫോണൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ വെച്ച് ഞാൻ ചെയ്ത കുറേ വീഡിയോസ് ഉണ്ട്. അതിനൊക്കെ ഇപ്പം സത്യം പറഞ്ഞാൽ നല്ല വ്യൂസ് ആയിട്ടുണ്ട്, ഹൺഡ്രഡ് കെ അബോവ് വ്യൂസ് ആയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ സ്ട്രഗിൾസ്, സമരങ്ങളെക്കുറിച്ചും അതുപോലെ നവോത്ഥാനത്തെക്കുറിച്ചൊക്കെ ചെയ്തത്. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല ക്വാളിറ്റിയിൽ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് ഞാനിപ്പം. അതായത് കേരളത്തിലെ ജില്ലകൾ പതിനാല് ജില്ലകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള അതിലെ പ്രധാനപ്പെട്ട വസ്തുതകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒറ്റ വീഡിയോ, ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കണ്ടു കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജില്ലകൾ ഫുൾ കിട്ടും അതിൻ്റെ അകത്ത്. അപ്പൊ ആ രീതിയിലാണ് ഇനി ടോപ്പിക് വൈസ് വീഡിയോസ് ഞാൻ നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ടോപ്പിക് വൈസ് വീഡിയോസ് ആയിരിക്കും ഉണ്ടാവുക. അതിന് കുറച്ച് സമയം എടുക്കും, പക്ഷെ ഡെയിലി നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ടാവും. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നമ്മുടെ Matter Online Academy ചാനലിൽ ഇടുന്ന വീഡിയോസിനെ ബേസ് ചെയ്തിട്ട് ഡെയിലി പോൾ ടെസ്റ്റ് ഉണ്ടായിരിക്കും. എവിടെയാണ് പോൾ ടെസ്റ്റ് ഉണ്ടാവുക? Matter Online Academy എന്ന എൻ്റെ ടെലഗ്രാം ചാനലിൽ. നിങ്ങൾ Matter Online Academy എന്ന് തന്നെ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഇരുപത്തയ്യായിരം ഇരുപത്താറായിരം ആൾക്കാർ ജോയിൻ ചെയ്തൊരു ഗ്രൂപ്പാണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് കിട്ടും. അവിടെയായിരിക്കും ഞാൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട important P D F notes, അതുപോലെ പോൾ ടെസ്റ്റ് ഒക്കെ അവിടെയാണ് നടത്തുക. ചാനലിന്റെ പേര് ഞാനിവിടെ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പൊ ഡെയിലി പോൾ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇന്നലെ ഇട്ട മലയാളം വീഡിയോയുമായി ബന്ധപ്പെട്ട പോൾ ടെസ്റ്റ് ഇന്ന് രാത്രി ഞാൻ Matter Online Academy ചാനലിൽ നടത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ആ വീഡിയോ കാണാത്തവർ, പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, എൻ്റെ ഒപ്പം പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോസ് കാണുക, കറക്റ്റായിട്ട് പോൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോരോ ടോപ്പിക്കായിട്ട് പഠിച്ചു പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ രീതിയിലുള്ള വീഡിയോസ് ഒക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കൂടുതൽ നല്ല നല്ല സജഷൻസ്, ഇതൊക്കെ എനിക്ക് കിട്ടിയത് നിങ്ങളുടെ സജഷൻസിൽ നിന്നാണ് കേട്ടോ. അപ്പൊ കൂടുതൽ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best and thank you.